بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പാപങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു മാപ്പാക്കി തരട്ടെ. ഖബർ ജീവിതം നയിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കട്ടെ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം സാധാരണ കാണുന്ന ഒരു രീതിയാണ്, ഒരു കാര്യം ഗൗരവമുള്ളതാണ് എങ്കിൽ ആ കാര്യത്തിൻ്റെ ഗൗരവം അറിയിക്കാൻ, ആ കാര്യം നാം ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഏൽപ്പിച്ചാൽ അത് ഗൗരവത്തോടുകൂടെ ചെയ്യാൻ നമ്മൾ ആ കാര്യത്തെ അവതരിപ്പിക്കുന്നിടത്ത് ചില പ്രത്യേക പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വസിയ്യത്ത് പ്രയോഗങ്ങൾ. വസിയ്യത്തിനെ കുറിച്ച് ഒരു ധാരണ ഉള്ളവരാണ് മലയാളികൾ. ഒരു അറബി വാക്കാണ് വസിയ്യത്ത് എന്നത്. ഖുർആനും ഹദീസും നിരന്തരം ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗമാണ് വസിയ്യത്ത്. ജീവിതത്തോട് അത്രയും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രയോഗം ആയതുകൊണ്ട് ഭാഷയ്ക്കപ്പുറത്തേക്കത് മലയാളീകരിക്കപ്പെട്ട പോലെ മതഭേദമന്യേ നമ്മുടെ സംസ്കാരത്തിൽ ഈ വസിയ്യത്ത് എന്ന പ്രയോഗം വന്നിട്ടുണ്ട്. ഈ വസിയ്യത്ത് പ്രയോഗത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. എവിടെയാണ് ഈ വസിയ്യത്ത് പ്രയോഗം സാധാരണ ഉദ്ദേശിക്കപ്പെടുന്നത്? ഒരാൾ മരിക്കാൻ കിടക്കുന്ന നേരം ജീവിച്ചിരിക്കുന്നവരോട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്ന കാര്യങ്ങളെ ആ വസിയ്യത്ത് എന്ന് പറയാം. നമ്മളും പറയാറുണ്ടല്ലോ, മരിക്കാൻ നേരം ഏൽപ്പിച്ച കാര്യം അത് ആ മരണനേരത്ത് പറഞ്ഞേൽപ്പിച്ചത് കൊണ്ട് അതിനത്രയും പ്രാധാന്യ, അവസാനം വാപ്പ പറഞ്ഞേൽപ്പിച്ച കാര്യം അതാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് മഹാന്മാരായ അമ്പിയാക്കളുടെ ചരിത്രം പറയുന്നിടത്ത് ഖുർആൻ ഉദ്ധരിക്കുന്ന കാര്യമാണ് ഈ വസിയ്യത്ത്. ഒരാളുടെ മരണത്തോട് തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് അയാൾ ജീവിച്ചിരിക്കുന്നവരോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് വസിയ്യത്ത് പ്രാധാന്യമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർ ഗൗരവകരമായ ആ കാര്യങ്ങളെ നടപ്പാക്കും എന്നുള്ളതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ തല രീതിയിൽ ഒരു കാര്യം നമ്മോട് ഏൽപ്പിച്ചാൽ അത് വലിയ പ്രാധാന്യത്തിൽ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നവരും ചെയ്യേണ്ടവരുമാണ്. എന്നാൽ അതേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വസിയ്യത്ത് പ്രാധാന്യത്തിൽ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഉത്തരവാദിത്തത്തോടു കൂടെ നമ്മളത് ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മുത്തുനബി ഏൽപ്പിച്ചിട്ടുള്ള എല്ലാം അതേ അർഹതയിൽ തന്നെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം ബൈഹഖിയുടെ ശുഅബിലും മറ്റും ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും.
സഹാബികളിൽ പ്രമുഖനും പ്രധാനിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെ സമൂഹത്തിന് സമുദായത്തിന് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത വലിയ നബി സമ്പർക്കം ഉണ്ടായിട്ടുള്ള ഒരു സ്വഹാബിയാണ് അബൂ ദർ റളിയല്ലാഹു അൻഹു. അദ്ദേഹവും നബിയുമായുള്ള സംഭാഷണങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഹദീസിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ നിർദ്ദേശത്തിന്റെ പരമ്പര തന്നെ ആ മഹാനായ സ്വഹാബി മുഖേന സമൂഹത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സ്വഹാബി പ്രമുഖനോട് സംസാരിച്ചിട്ടുള്ള സംവദിച്ചിട്ടുള്ള പ്രയോഗങ്ങളെ ഹദീസിൽ ക്രോഡീകരിക്കപ്പെട്ട് കാണുന്നത് ഒരു വസിയത്ത് പ്രാധാന്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആ സ്വഹാബിയുമായി നബിയുടെ സമ്പർക്കത്തിൽ വലിയ ഗൗരവമുള്ള കാര്യമാണ് സമൂഹത്തിന് കൊടുക്കാനായി ഏൽപ്പിക്കുന്നത്. അത് വസിയത്ത് പ്രാധാന്യത്തിലാണ്. അത് സംബന്ധമായിട്ടുള്ള ഹദീസാണ് ഇവിടെ കാണുന്നത്. നമ്മളിതിൽ പലതും കണ്ടിട്ടുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ബന്ധം അതായിരുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു മുത്തുനബിയിൽ നിന്നും കേട്ടിട്ടുള്ള ആ വസിയത്തുകൾ ഏഴ് കാര്യമാണ് ഇവിടെ ഉള്ളത്. ഏഴ് കാര്യമാണ് ഈ വസിയത്ത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഏഴ് കാര്യങ്ങൾ, മുത്തുനബിയുടെ ഈ ഏഴ് വസിയത്തുകൾ നടപ്പാക്കാൻ സാധിച്ചാൽ അവൻ അവൻ ഉറപ്പായിട്ടും സ്വർഗാവകാശിയായി തീരാണ്. ഈ ഏഴ് വസിയത്തുകൾ നടപ്പാക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ദുന്യവിയായും ഉഖറവിയായും ഉണ്ടാകുന്ന, രണ്ട് ലോകത്തും ഗുണം കിട്ടുന്ന വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ ഈ സ്വഹാബി പ്രമുഖൻ വഴി റസൂലുള്ളാഹി ഏൽപ്പിച്ച ഏഴ് വസിയത്തുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ വിശദീകരിക്കുന്നില്ല. ഹദീസ് കേട്ടോളൂ. വഅൻ അബീ ദർറിൻ ജുന്ദുബ് ഇബ്നു ജുനാദത്തൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ്. മഹാനായ അബൂ ദർറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹബീബായ നബിയെ കണ്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഔസിനി, വസിയ്യത്ത് പ്രാധാന്യത്തിൽ ഗൗരവകരമായ കാര്യങ്ങൾ എന്നെ പറഞ്ഞ് ഏൽപ്പിക്ക് നബിയെ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടും മടിച്ചില്ല. സ്വഹാബിയോട് പറഞ്ഞു, വസിയ്യത്ത് പ്രാധാന്യത്തിൽ തന്നെ ഞാൻ പറയട്ടെ മോനെ, ഉസീക ബിത്തഖ്വല്ലാ. ഒന്നാമത്തെ വസിയ്യത്ത് കേട്ടോളൂ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒന്നാമത്തെ വസിയ്യത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹിനെ സൂക്ഷിച്ച് അള്ളാഹിനെ പേടിച്ച് ജീവിക്കണേ എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമാണ്. അതിന്റെ ഗുണം കേട്ടോളൂ, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഗുണമുണ്ട്. കേട്ടോളൂ, ഫഇന്നഹു അസിയനു ലി അംരിക കുല്ലി, നിന്റെ ഏത് കാര്യത്തിനും നീ തഖ്വയോടുകൂടെയാണോ ചെയ്യുന്നത്, നിനക്ക് സൂക്ഷ്മതയുണ്ടോ, പടച്ചോനെ പേടിയുണ്ടോ, എന്നാൽ ദുനിയവിയും ഉഖ്റവിയുമായ നിന്റെ സർവ്വകാര്യങ്ങളിലും അത് വലിയൊരു സൗന്ദര്യം തരുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹുവിന് കൂടുതൽ ആവേശമായി. സ്വഹാബി നബിയോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ സിദ്നി, എനിക്ക് ഇനിയും കേൾക്കണം അങ്ങയുടെ വസിയത്ത്, ഇനിയും കൂട്ടിക്കൂട്ടി പറയും നബിയെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രമുഖനായ സ്വഹാബിയോട് രണ്ടാമത്തെ വസിയത്ത് പറഞ്ഞു, അലൈക തിലാവത്തൽ ഖുർആനി വദിക്റല്ലാഹി അസ്സ വജല്ല. മോനെ, നീ ഖുർആൻ പാരായണം കൂടുതൽ നടത്തണോട്ടോ. തിലാവത്തുൽ ഖുർആൻ എന്ന പ്രയോഗം നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള പ്രയോഗം. തനിച്ചിരുന്നുള്ള ഖുർആൻ പാരായണത്തിന് തിലാവത്തുൽ ഖുർആൻ പറയാം. ആരെ ബോധിപ്പിക്കാനുള്ളതല്ല, സ്വന്തം നഫ്സിനെ ബോധിപ്പിച്ചുകൊണ്ടുള്ള, ആരെ അറിയിക്കാനല്ല, സ്വന്തം ജീവിതത്തിന്റെ സ്വകാര്യ നിമിഷങ്ങളിൽ ഖുർആനികമായ ബന്ധമുണ്ടാവണം. നീ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമോനെ, അതോടൊപ്പം തന്നെ അള്ളാനെ ഓർക്കാനുള്ള കാര്യങ്ങളും ചെയ്യണേ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ നേട്ടമുള്ളത്. രണ്ടാമത്തെ വസിയത്തതാ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിത്തിരി പ്രയാസം നേരിടുന്ന ഒരു സന്ദർഭമാണ് ഈ ഖുർആൻ പാരായണം എന്ന് പറഞ്ഞത്. ആർക്കും അതില്ല എന്നല്ല പറയുന്നത്. നിസ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മുഅ്മിനീങ്ങൾക്ക് നിസ്കാരമുണ്ട്, കുഴപ്പമില്ല. നിസ്കരിക്കാനിപ്പോൾ എവിടെയും എങ്ങനെ ആർക്കും സൗകര്യപ്പെടാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒന്ന് അടങ്ങിയിരുന്ന് ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഓതാ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ച് വഖത്ത് നിസ്കാരത്തിന്റെ പുറമെ സുന്നത്തുകളും മറ്റൊക്കെ നിസ്കരിക്കുന്ന ആളുകൾ തന്നെ ഒരു ദിവസത്തിൽ ഖുർആൻ എടുക്കാത്ത സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെയുണ്ട് ഒരു പ്രമുഖനും പ്രധാനിയുമായ ഒരു മഹാനായ ആലിമ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അദ്ദേഹം മക മകൾക്ക് വേണ്ടി പുതിയാപ്പിളയെ തേടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം നിസ്കരിക്കുന്ന പുതിയാപ്പിള ആവണം എന്നല്ല. നിസ്കാരം എന്തായാലും മിക്കവാറും ഉണ്ട് എല്ലാവർക്കും. അതോടൊപ്പം ഖുർആൻ പാരായണവും ജീവിതത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പുതിയാപ്പിളമാരെ തേടുന്ന പറയാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്ന ഒരു നേട്ടം വേറെ തന്നെയാണ്. നിസ്കാരമുള്ളവന് അവൻ്റെ ആത്മീയ തലങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നതിനേക്കാളും ഖുർആൻ പാരായണം ഉള്ള ആൾക്ക് അതിൽ കൂടുതൽ കഴിയുന്നു. ഖുർആൻ പാരായണമുള്ള ആൾക്ക് നിസ്കാരം നിലനിർത്തിക്കൊണ്ടു പോവുക എന്ന സാഹചര്യത്തെ സൃഷ്ടിക്കാൻ ആ ജീവിതത്തിൽ ശക്തമായി ഇടപെടാൻ ഖുർആൻ പാരായണം കൊണ്ട് ഖുർആൻ പാരായണത്തിന് സാധിക്കുന്നു. നിസ്കാരം തന്നെ നിലനിർത്തി പോവാൻ ഈ ഖുർആൻ പാരായണം വേണ്ടി വരുന്നു. നിസ്കാരം മാത്രമുള്ള ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ പരിമിതപ്പെട്ടു പോവാ. നിസ്കാരം ഉണ്ടോ? ഉണ്ട്. അതിൽ മാത്രം ഒരു ഇസ്ലാമികമായ ഒരു ആനന്ദം കണ്ടെത്തുന്നു, ആത്മീയമായ ആനന്ദം കണ്ടെത്തുന്നു എന്നതിലേക്ക് നമ്മൾ പരിമിതപ്പെടുന്നു. പോരാ. രണ്ടാമത്തെ വസിയത്ത് അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബ് പറഞ്ഞത്, മോനെ നീ ഖുർആൻ പാരായണത്തെ കൊണ്ടുപോകണം, നിലനിർത്തി കൊണ്ടുപോകണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം തന്നെ ദിക്റല്ലാഹ്, പടച്ചോന്റെ ദിക്റുകൾ, അള്ളാഹിനെ ഓർക്കാൻ പറ്റുന്നതായ വാക്കുകൾ, അള്ളാഹുവിനെ ഓർക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങൾ, അള്ളാഹുവിനെ ഓർക്കാൻ പറ്റിയതായ ചിന്തകൾ, അതും നിലനിർത്തി കൊണ്ടുപോകണം. ഇതുകൊണ്ടുള്ള ഗുണം ദുനിയാവിലും ആഖിറത്തിലും ഉണ്ട്, രണ്ട് ലോകത്തും ഗുണമുണ്ട്. ഫഇന്നഹു ദിക്റുൽ ലക ഫിസ്സമാഇ, നിന്നെക്കുറിച്ച് ആകാശത്തിലുള്ള മലക്കുകൾ പരാമർശിക്കും, റബ്ബിന്റെ മുന്നിൽ പറയും, അയാള് ഒരു ദിക്റ് ചൊല്ലുന്ന മനുഷ്യനായിരുന്നു, അയാളൊരു ഖുർആൻ പാരായണം പതിവുള്ള മനുഷ്യനായിരുന്നു എന്ന് മലക്ക് പറയും. ആ പറച്ചിൽ നിന്റെ പരലോക രക്ഷയ്ക്ക് ഗുണകരമാണ്, നിന്റെ ദുനിയാവിലതൊരു പ്രകാശമാണ്. മാത്രമല്ല വനൂറുൽ ലക ഫിൽ അർളി, ദുനിയാവിൽ നിനക്ക് ഈ ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടും ഒരു പ്രകാശം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നീ എവിടെ ചെന്നാലും പരാജയപ്പെടൂല, നിനക്ക് അള്ളാഹു വലിയൊരു വെളിച്ചം തരും. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷമായി. രണ്ട് വസിയത്ത് കേട്ടപ്പോഴേക്കും കോരി തരിച്ചു നിൽക്കാം. ചോദിച്ചു, സിദിനി, പോരാ നബിയെ, ഇനിയും അങ്ങ് വസിയത്ത് പ്രാധാന്യത്തിൽ എന്നെ പറഞ്ഞേൽപ്പിക്ക്, ഞാൻ ചെയ്യാം നബിയെ. മൂന്നാമത്തെ വസിയത്ത് റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലൈക ബിതൂലി സ്വമത്തി, നീ കൂടുതലും സംസാരം സംസാരം ഉപേക്ഷിച്ചവനായി ജീവിച്ച് ശീലിക്ക്. എവിടെയും കയറി വർത്താനം പറയല്ലേ. കൂടുതൽ സമയവും നീ ഒരു പബ്ലിക്കിൽ സംസാരിക്കാത്ത ആളായിട്ട് തന്നെ ഒരു മിതഭാഷിയായി ആവശ്യത്തിന് മാത്രം വർത്താനം പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് നീ പരിമിതപ്പെടണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമുക്ക് സാധിക്കാത്ത കാര്യമാണ്. നമ്മളെല്ലായിടത്തും കയറിയിട്ട് അമിതമായി വർത്താനം പറയുന്നവരാ. അമിതമായി വർത്താനം പറഞ്ഞ് നമ്മുടെ ആരോഗ്യം തന്നെ കളയാണ്. അമിതമായി വർത്തമാനം പറയൽ മുഖേന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരി സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസ് ഞാൻ പറയാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങളൊരു മൂമിനാണെങ്കിൽ ഖൈറ് മാത്രം സംസാരിക്കുക, നല്ലത് പറഞ്ഞാൽ കൂലി കിട്ടണത് മാത്രം സംസാരിക്കുക. അങ്ങനെ കൂലി കിട്ടുന്നതല്ല നിങ്ങൾ സംസാരിക്കേണ്ടി വരുന്നത് എങ്കിൽ നിങ്ങളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ ഒരു കൂലിയും കിട്ടുന്നില്ല എന്ന രീതിയിലേക്കൊരു ഇബാദത്തിൻ്റെ സ്വഭാവം അതിനില്ല എന്ന് വരാണെങ്കിൽ ഫൽ യസ്മുത്ത്, അവൻ മിൺ വൽ ഔലി യസ്മുത്ത്, അല്ലെങ്കിൽ മിണ്ടാതിരുന്നോളൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്ത് പറഞ്ഞാലും അതിന് കൂലി കിട്ടണം എന്ന ആ അർഹതയിൽ ഉള്ള ആ യോഗ്യതയിലുള്ള വാക്കുകൾ മാത്രം ഉച്ചരിക്കാൻ ശീലിക്കുക, അല്ലാത്ത സന്ദർഭങ്ങളിൽ മിണ്ടാതിരിക്കുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മൂന്നാമത്തെ വസിയത്ത് എന്ന് പറയുന്നത് കൂടുതലും നീ മൗനത്തിൽ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ ആവശ്യമില്ലാതെ വലിച്ചു വാരി എന്ന് വെച്ചാൽ ഭാര്യയുടെ ഭർത്താവ് മിണ്ടണ്ട എന്നല്ല അതിന് പറഞ്ഞതിനർത്ഥം, ഭർത്താവിനോട് ഭാര്യ മിണ്ടണ്ട എന്നല്ല പറഞ്ഞതിനർത്ഥം, മക്കളോട് മിണ്ടരുതെന്നല്ല അതിനർത്ഥം. നമ്മൾ സമൂഹത്തിലും പബ്ലിക്കിലും പള്ളി ചെന്നാലും റോട്ടിൽ ചെന്നാലും കടയിൽ ചെന്നാലും എവിടെ ചെന്നാലും വാരിക്കോരി പറയാ, അവിടെ പോയാലും ഇവിടെ പോയാലും ആ വാരിക്കോരി പറയൽ നിർത്താ, എന്നിട്ട് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നതിലേക്ക് നമ്മൾ ശീലിക്കുക. എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് കിട്ടുന്ന നേട്ടം കേട്ടോളൂ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സംസാരം കുറയുന്നവന്റെ അടുത്തേക്ക് പിശാച് വരൂല.
സംസാരം കുറയുക എന്നുള്ളത് പിശാചിനെ ആട്ടി ഓടിക്കല. മുത്തരിദത്തുൽ ശൈത്വാൻ ഫഇന്നഹു മുത്തരിദത്തുൽ ശൈത്വാൻ, പിശാചിനെ ആട്ടി ഓടിക്കാൻ നിന്റെ മൗനം കൊണ്ട് സാധ്യം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല വഅൗനുൽ ലക അലാ അംരി ദീനിക, ദീനിയായ കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പത്തിൽ കഴിയും കൂടുതൽ സംസാരിക്കാതിരുന്ന. ദീനിന്റെ കാര്യങ്ങളൊന്ന് ഖുർആൻ ഓതണമെങ്കിലോ നിസ്കരിക്കണമെങ്കിലോ ഒരു സദഖ കൊടുക്കുന്നെങ്കിലോ നമുക്ക് മനസ്സിനൊരു മടുപ്പ് വരില്ല. ദീനിയായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കും സംസാരത്തിലൊരു ചുരുക്കൽ വന്നു കഴിഞ്ഞാൽ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്ന് വസിയത്തുകൾ കേട്ട് സ്വഹാബി ആവേശത്തിലിരിക്കുക. ചോദിച്ചു, മടിച്ചില്ല. ഹബീബായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്നി, പോരാ, എനിക്ക് ഇനിയും കൂടുതൽ കേൾക്കണം, കൂടുതൽ കേൾക്കണം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിയോട് പറഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ കേൾക്കേണ്ട വസിയത്താണ് നാലാമത്തെ വസിയത്ത്. വകസിറത്തൽ ലഹ്കി, മോനെ കൂടുതൽ ചിരിക്കാനുള്ള സാഹചര്യങ്ങളിലേക്ക് നീ പോവല്ലേ, കൂടുതൽ ചിരിക്കാൻ. നമ്മളൊന്ന് ആലോചിക്കണേ, ഇന്നത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലുള്ള എല്ലാ പേക്കൂത്തുകളും നമ്മുടെ മുന്നിൽ തീർക്കുന്ന റിയാലിറ്റി ഷോ ആയാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എന്റർടൈൻമെന്റ് കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്തിനേറെ ഒരു വയലിന് പോയാൽ പോലും ജനങ്ങൾക്ക് ചിരിക്കാനുള്ളത് എന്തെങ്കിലും ഉസ്താദ് പറഞ്ഞില്ലെങ്കിൽ ആളുകൾക്ക് ആ വയല് ബോറടിയാ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമാശക്കെതിരുള്ള ആളല്ല. യുദാഇബു അഹ്ലഹു, കുടുംബത്തോട് തമാശ പറഞ്ഞിരുന്നു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അതിനൊക്കെ ഒരു അർത്ഥമുണ്ടായിരുന്നു. തമാശയാണേൽ പോലും അതിനൊരർത്ഥവും അതിനൊരു ഗൗരവവും അതിനൊരു പക്വതയുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഒരു തമാശയെ ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരു തമാശ നിർമ്മാണം നടത്തുന്നത് ലൈംഗിക സ്പർശനമുള്ള വാക്കുകൾ കൊണ്ടും സെക്സി ടച്ചുള്ള പ്രയോഗങ്ങൾ കൊണ്ടുമാണ് ഇന്നൊരു തമാശ രൂപീകരിക്കാൻ മനുഷ്യന് കഴിയും. മനുഷ്യന്റെ സംസ്കാരം ആ ഭാഗത്തേക്ക് പോയി. കുഞ്ഞാലി മര കുഞ്ഞായും കുഞ്ഞായും മുസ്ലിയാരുടെയും മങ്ങാട്ടച്ഛൻ്റെയും കഥ വായിക്കുന്നോടത്ത് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. തമാശയാണെങ്കിൽ പോലും ഒരുപാട് തമാശക്കാർ ഇവിടെ ജീവിച്ചു പോയിട്ടുണ്ട്. കുഞ്ഞായി മുസ്ലിയാരുടെയൊക്കെ ജീവിതം വലിയ സൂഫിയായിരുന്നു അദ്ദേഹം. ആ നർമ്മം കലർന്ന വർത്തമാനങ്ങളും ശൈലികളുമൊക്കെ നമ്മെ ചിരിപ്പിച്ചു. ഈ മഹാനായ കുഞ്ഞായി മുസ്ലിയാരൊക്കെ ജീവിച്ച ആ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ സ്വഹാബികളോട് തമാശ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ തമാശയിൽ പോലും വലിയൊരു സത്യസന്ധതയും വലിയൊരു ചിന്തയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ തമാശകൾ ഒരു സെക്സി ടോക്ക് മാത്രമായി മാറുന്ന അവസ്ഥയിലേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, സിനിമകൾ, റിയാലിറ്റി ഷോ, സീരിയലുകൾ എല്ലാം ആ രീതിയിലേക്ക് ഒരു തമാശ തമാശയാവണമെങ്കിൽ ആ കോലത്തിലായാലേ ആവൂ എന്നതിലേക്ക് മനുഷ്യന്റെ സംസ്കാരം ചുരുങ്ങിപ്പോയി. മനുഷ്യൻ പരിമിതപ്പെട്ടുപോയി. ചിന്തകൾക്ക് വിശാലതയില്ല, അഭിപ്രായങ്ങൾക്ക് സത്യസന്ധതയില്ല, അവതരണങ്ങളിൽ മിഥ്യായ പലതും കുത്തിക്കേറ്റിക്കൊണ്ട് എന്തൊക്കെയോ രീതിയിൽ മനുഷ്യർ സ്വയം ആനന്ദിച്ചു കൊണ്ടിരിക്കുക, ഒരുപാട് ചിരിക്കാൻ ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ കേൾക്കുക, സീരിയൽ കണ്ട് കരഞ്ഞു എന്നാ. ഇന്നങ്ങനെയല്ല. ഇന്ന് ടി വിയുടെ മുന്നിലാണെങ്കിലും അത് മൊബൈൽ സ്ക്രീനിലാണെങ്കിലും കോമഡി എന്നുള്ളത് കൊണ്ട് സീരിയൽ മാമാങ്കങ്ങളൊക്കെ വഴിമാറിയപ്പോൾ കോമഡി തരംഗങ്ങൾ കൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ നിറഞ്ഞിരിക്കുക. ചിരിയുടെ ഉത്സവങ്ങളാ പലയിടത്തും നടക്കുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഒരുപാട് ചിരിക്കാനുള്ളത് സമ്പാദിക്കില്ലെന്നാ. ഫൈൻ ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ ഫൈനഹു യുമീത്തുൽ ഖൽബ, മനസ്സിൻ്റെ അകത്ത് ഈമാൻ കയറൂല. ഒരുപാട് ചിരിക്കുന്നവന് മനസ്സിൻ്റെ അകത്തേക്ക് ഈമാൻ കയറൂല. മാത്രം മാത്രവുമല്ല, ഒരുപാട് ചിരിച്ച ചിരിച്ച ആയുസ് ഉണ്ടാവുന്നു. അത് ഏത് ചിരിയാ? ഈ അനാവശ്യങ്ങളിൽ പോയി പൊട്ടിച്ചിരിക്കലല്ല ആയുസ് ഉണ്ടാക്കുന്നത്. സന്തോഷത്തോടുള്ള ഒരു പുഞ്ചിരി കൊണ്ടാണെങ്കിൽ ആയുസ് ഉണ്ടാവാം. പക്ഷെ നിരന്തരം ചിരി ആയിക്കഴിഞ്ഞാൽ, പഞ്ചസാര ഒരുപാട് കഴിച്ചാൽ അത് സംബന്ധമായ രോഗം ഉണ്ടാവും. അതുപോലെ തന്നെ ഉപ്പ് ഒരുപാട് കഴിച്ചാൽ അത് സംബന്ധമായ രോഗം ഉണ്ടാവും. എന്നാൽ ഉപ്പില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ അതിനൊരു രുചിക്കുറവുണ്ട്. അങ്ങനെ അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ ചിരി അമിതമായി കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആത്മീയ നഷ്ടങ്ങൾ ഒരുപാടുണ്ട്. കൽബീന്ന് ഈമാൻ പോവുമെന്നാ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതോടൊപ്പം തന്നെ യുദ്ഹിബു ബിനൂരിൽ വജ്ഹി, മുഖത്തുള്ള ഈമാന്റെ ഒരു വെളിച്ചോണ്ട് അതങ്ങോട്ട് ഇറങ്ങിപ്പോവും ചിരി വർദ്ധിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരുപാട് റിയാലിറ്റി ഷോയുടെ കോമഡി തരംഗങ്ങളിൽ പോയി ചിരിച്ച് നമ്മൾ വെറും നമ്രശിരസ്കരായി പൊട്ടന്മാരായി പോയി കൈയടിച്ചിട്ട് പോരല്ല വേണ്ടത്. നമുക്ക് ചിരിക്കല്ല വേണ്ടത്, ചിരി കുറയ്ക്കണം. ചിരി കുറച്ചാൽ ഈമാന്റെ വെളിച്ചം കൂടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വലിയ വസിയത്താണ്. സ്വഹാബി പ്രമുഖനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് നബിതങ്ങൾ പറഞ്ഞ ഏഴ് വസിയത്തുകളിൽ നാലെണ്ണം ഇപ്പോൾ കഴിഞ്ഞു. അഞ്ചാമത്തെ വസിയത്ത് കേട്ടേ പറ്റൂ. സിദ്നി, നബിയെ എനിക്ക് ഇനിയും കൂടുതൽ വസിയത്ത് കേൾക്കണം, അങ്ങ് പറഞ്ഞാലും ഞാനത് നടപ്പാക്കാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖുലിൽ ഹഖ വ ഇൻ കാന മുറ. ഏത് പ്രതിസന്ധി സാഹചര്യത്തിലും ഏത് കൈപ്പേറിയ ചുറ്റുപാടിലും പൊന്നുമോനെ നീ ഹക്കിലായി ഉറച്ചു നിൽക്കണം, അതേ പറയാവൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കൈപ്പേറിയ സാഹചര്യത്തിലും ആരെയും സുഖിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ വേണ്ടി ഒരു നുണ പറയാ, ഏ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു നുണയാവാം. നമ്മുടെ മതം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു കളവ് പറയാതൊന്നും കുഴപ്പമില്ല ഉസ്താദെ എന്ന് പറയുന്ന ഒരു സാധാരണ സംസാരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏ അങ്ങനെയല്ല. നമ്മളോട് പറഞ്ഞത് ലക്ഷ്യം നല്ലതാ, അതിലേക്കുള്ള മാർഗവും നന്നാവണമെന്നാ. അതുകൊണ്ട് ലക്ഷ്യം നന്നായാൽ മാത്രം പോരാ, അതിന് ഏത് മാർഗവും സ്വീകരിക്കുക. അല്ലല്ല, ലക്ഷ്യവും നന്നാവണം, അതിനുള്ള മാർഗവും നന്നാവണം. ആ മാർഗം നല്ലത് തന്നെ കിട്ടണമെന്നാ ചോദിക്കുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നല്ല മാർഗം തരണേന്നാ ചോദിച്ചത്. അതുകൊണ്ട് ലക്ഷ്യം മാത്രമല്ല, ലക്ഷ്യം അള്ളയാണ്, നല്ലതാ, പക്ഷെ അതിലേക്കുള്ള മാർഗം സിറാത്ത് മുസ്തഖീം.
അതുകൊണ്ടൊരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു നുണയൊക്കെ അടക്കാവാം. ഇല്ല, അങ്ങനൊന്നുമില്ല. എത്ര കൈപ്പേറിയ സാഹചര്യമാണെങ്കിലും കളവ് വായിൽ വരാതെ, അയോഗ്യമായ വാക്കുകൾ പ്രയോഗിക്കാതെ പൊന്നുമോനെ നീ സൂക്ഷിക്കണേ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചാമത് വസീയത്ത് ചെയ്തു. സ്വഹാബിയുടെ കണ്ണ് നിറയ വല്ലാത്ത സന്തോഷവും ആവേശവും. ഇനിയും കേൾക്കണം നബിയെ, സിദ്നി, എനിക്ക് കൂടുതൽ പറഞ്ഞു തായോ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയോട് പറഞ്ഞു, ലാ തഖഫ് ഫില്ലാഹി ലൗമത ലായിം. നീ ഒരു നന്മ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു നന്മ ചെയ്തതിന്റെ പേരിൽ നിന്നെ കുറ്റം പറയുന്ന കുറ്റം പറച്ചിലുകാരുണ്ട് കുറെ. അവൻ പറയുന്ന കുറ്റം അള്ളാന്റെ മാർഗത്തിൽ നീ കേൾക്കേണ്ടി വന്നതാ. അതിൽ പേടിക്കോ നീ അതില് വിഷമിച്ചു പോവോ നിരാശപ്പെട്ടു പോവോ ചെയ്യല്ലേ. അള്ളാന്റെ മാർഗത്തിൽ കേൾക്കേണ്ടി വന്ന കുറ്റം പറച്ചില് അത് നീ സഹിച്ചേ പറ്റൂ, അതെന്റെ വസീയത്താണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏഴാമതും വസിയത്ത് പറഞ്ഞു. സ്വഹാബി ഇങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ചിരിക്ക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിയോട് പറഞ്ഞു, ഏഴാമത് എനിക്ക് പറയാനുള്ള വസിയത്ത് ലിയഹ്ജുസ്ക അനിന്നാസി മാ തഅലമു മിൻ നഫ്സിക. ജനങ്ങൾ പല സ്വഭാവക്കാരാ. നമ്മൾ അഭിമുഖീകരിക്കുന്ന സമൂഹത്തിലെ ജനങ്ങൾ പല തരത്തിലുള്ള സ്വഭാവക്കാരാ. ജനങ്ങളിൽ ഒരുപാട് ഐബുകളുണ്ട്, പോരായ്മകളുണ്ട്. നീ അത് കാണുന്നുണ്ട്, നിനക്കത് ബോധ്യാവുന്നുണ്ട്. എന്നാൽ നിനക്ക് അതിലേറെ ഐബുണ്ട്. ഒരാളുടെ നേരെ ഒരു വിരലിങ്ങനെ ചൂണ്ടിപ്പിടിക്കുമ്പോ ആ ഒരു വിരല് ആ അയാളുടെ നേരെ ചൂണ്ടുമ്പോ ഇവന്റെ നാല് വിരല് ഇവന്റെ നേരെയാണ് ബാക്കി നാല് വിരലും ചൂണ്ടി നിൽക്കുന്നത്. അതായത് ഒരു ഐബ് ഒരാളിൽ നമ്മൾ കാണുന്നതിൻ്റെ കൂടെ നമ്മളിലേക്ക് ചൂണ്ടാൻ ആ ഒരു വിരൽ അപ്പുറത്തേക്ക് ചൂണ്ടിയപ്പോ നാല് വിരലും നമ്മുടെ നേരെ ഇങ്ങോട്ടാ ചൂണ്ടിയത്. അപ്പോ അഞ്ചിൽ ഒരു ഐബ് അവിടെ കാണുമ്പോൾ അഞ്ചിൽ നാല് ഐബും നമ്മളിൽ തന്നെ ഉണ്ട്. ഈ ബോധം നിനക്ക് വേണം. നിനക്ക് നീ അറിയാത്ത അല്ലെങ്കിൽ നീ അറിയുന്ന ഒരുപാട് ഐബുകൾ നിന്നിലുണ്ട്. അത് ഓർത്തു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ ഐബ് പറയാതിരിക്കാൻ നിനക്ക് തോന്നും. അങ്ങനെ ആ രീതിയിൽ നിന്റെ നഫ്സിനെ നീ നിയന്ത്രിക്കണം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഏഴ് വസിയത്തുകൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇമാം ബൈഹഖിയുടെ ശുഅബിൽ ഈ ഹദീസ് കാണാം. ഒന്നാമത്തെ വസിയത്ത് തഖ്വ, രണ്ടാമത്തെ വസിയത്ത് ഖുർആൻ പാരായണവും ദിക്റുകളും, മൂന്നാമത്തെ വസിയത്ത് കൂടുതൽ സമയം നിശബ്ദത, മൗനം പാലിക്കുക, നാലാമത്തെ വസിയത്ത് ഒരുപാട് ചിരിക്കാതിരിക്കുക, അഞ്ചാമത്തെ വസിയത്ത് ഏത് പ്രതിസന്ധിയിലും കളവ് പറയല്ലേ, സത്യം മാത്രമേ പറയാവൂ, ആറാമത്തെ വസിയത്ത് അള്ളാന്റെ മാർഗത്തിൽ കുറ്റം പറച്ചിലുകാരന്റെ കുറ്റം പറയൽ കേട്ടതിൽ വിഷമിക്കേണ്ട, ഏഴാമത്തെ വസിയത്ത് ഐബുകൾ ജനങ്ങളിൽ ഒരുപാടുണ്ട്, അത് പറയാൻ പോകുമ്പോൾ നിനക്കും കൂടുതൽ ഐബുണ്ടെന്ന ബോധം നിന്നെ അത് പറയാതെ തടഞ്ഞു നിർത്തട്ടെ. ഇങ്ങനെ ഏഴ് വസിയത്തുകൾ.
എത്ര മനോഹരമായ തത്വങ്ങൾ, എത്ര രസകരമായ അവതരണം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഇതൊക്കെ പകർത്താൻ ചെയ്യാൻ, മറ്റുള്ളവരിൽ എത്തിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇത് ശരിക്കും ഞാനിങ്ങനെ ചിന്തിച്ചു പോയി ഈ ഹദീസുകൾ വായിക്കുമ്പോൾ എത്രയാ നമുക്ക് ഈ ഹദീസ് തരുന്ന ഒരു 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 പ്രചോദനം. നമ്മളിലുള്ള ഐബുകളും പോരായ്മകളും നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഏഴ് വസിയത്തുകൾ, ഈ ഏഴ് വസിയത്ത് പൂർത്തീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. നമ്മൾ കുറെ നിസ്കരിക്കുന്നവരും ഓതുന്നവരും ചൊല്ലുന്നവരും ഒക്കെയാ. പക്ഷെ ഈ ഏഴ് വസിയത്തുകളെ കൃത്യമായി നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇതുമായി ഒരുപാട് അകലമുണ്ട്. ഏഴ് ഏഴും കൂടി പൂർത്തീകരിച്ചവരെന്ന് പറയാൻ നമുക്ക് നമ്മെക്കുറിച്ച് ധൈര്യം കിട്ടാത്തവരാ. അത്രത്തോളം പടച്ചോനെ അള്ളാഹുവെ ഞങ്ങളുടെ ജീവിതത്തെ നീ നന്നാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാന മുഹമ്മദ്. റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ കബൂലാക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാഹ്. ഒരുപാട് പേർക്ക് വേണ്ടി ദുആ വസിയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, പല നിലക്കുള്ള സങ്കടങ്ങളുണ്ട്. അള്ളാഹുവെ എല്ലാ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ റബ്ബെ, ഹജ്ജ് ഉംറ സിയാറക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു മഹാപണ്ഡിതൻ മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് വണ്ടൂരുള്ള ഒരു പറ്റം സഹോദരിമാർ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ ആ ആലിമിന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ രോഗത്തിൽ ശമനം നൽകണേ അല്ലാ. അള്ളാഹുവെ കരൾ രോഗബാധിതരായ പലരും പലർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ റബ്ബെ റഹ്മാനായ തമ്പുരാനെ, കിഡ്നി രോഗികൾക്ക് വേണ്ടി ഡയാലിസിസ് ചെയ്യുന്നവർ, അള്ളാഹുവെ അതുപോലെ ചികിത്സയിൽ സഹായിക്കുന്നവർ, ആക്സിഡന്റ് പറ്റി ആശുപത്രിയിൽ കഴിയുന്നവർ, അള്ളാഹുവെ പനിയും മറ്റ് അസ്വസ്ഥതകളും ഉള്ളവർ, ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. ജീവിതത്തിൽ നീ തന്ന എല്ലാ നിഅമത്തുകളും നിലനിർത്തണേ അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. അള്ളാഹുവെ കുടുംബത്തിലും കുടുംബക്കാരിലും ഐശ്വര്യം നൽകുക അല്ലാ. സമാധാനവും സന്തോഷവും നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ നീ തന്ന എല്ലാ നിഅമത്തുകളിലും റബ്ബെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ സാമ്പത്തിക പ്രയാസമുള്ളവർ, കടബാധ്യത ഉള്ളവർ, കടങ്ങൾ വീട്ടാൻ നീ വഴി കാണിക്ക് അല്ലാഹ്. പടച്ചോനെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്ക് അല്ലാ. പടച്ചോനെ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്ക് അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സഹ സ്നേഹിക്കുക അല്ലാ. മരണപ്പെട്ട എല്ലാവരുടെയും ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. പടച്ചറബെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആയുരാരോഗ്യവും ബറക്കത്തും ക്ഷേമവും സന്തോഷവും നൽകണേ അല്ലാ. ദുആ വസിയത്തുകൾ വാട്സാപ്പിലും യൂട്യൂബ് കമന്റുകളിലും ഒക്കെയായി വന്നിട്ടുള്ള ഒരുപാട് വസിയത്തുകളുണ്ട്. എല്ലാ വസിയത്തുകളും റബ്ബെ ഖൈറിലും ബർക്കത്തിലുമാക്കണേ അല്ലാ. അള്ളാഹുവെ ഖൈർ അടിപ്പിക്കുക അല്ലാ, ഷർറ് അകറ്റ് അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.